ഹലോ ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം സജി സൗപർണയാണ്, S S creation. ഞാനിപ്പോൾ നിൽക്കുന്നത് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് മോർച്ചറിയുടെ ഫ്രണ്ടിലായിട്ടാണ്. ഇവിടെ കൊട്ടാരക്കരയിൽ നിന്നും വന്ന ഒരു ദാരുണമായ സംഭവമാണ്. ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ്റെ മരണത്തിനിടയാക്കിയ ഒരു സ്ത്രീ കിണറ്റിൽ വീഴുകയും അതിനോടനുബന്ധമായിട്ട് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരവിടെ എത്തുകയും അബോധാവസ്ഥയിൽ നിന്ന ആൺ സുഹൃത്ത് കിണറ്റിൻ്റെ സൈഡിൽ നിന്ന് ആളോടിയും ഇടിഞ്ഞ് അദ്ദേഹവും കല്ലുകളും അദ്ദേഹവും ആയിട്ട് താഴെ പോയി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ്റെ തലയിൽ വീഴുകയും അതിനോടനുബന്ധമായിട്ട് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ദാരുണ അന്ത്യം സംഭവിച്ചു. കേരള ഫയർഫോഴ്സിൻ്റെ ഒരു പാവപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ മരണപ്പെടുകയുണ്ടായി. കാരണം എന്തെന്ന് നിങ്ങൾ ന്യൂസിലൊക്കെ കണ്ടു കാണും, എല്ലാം സംഭവമെല്ലാം മനസ്സിലാക്കി കാണും. ഒരു എവിടെ ഉണ്ടായിരുന്ന ഒരു കാമുകനെ, മൂന്ന് മക്കളുള്ള ഒരു സ്ത്രീ ഒരു കാമുകനെ വീട്ടിൽ വിളിച്ച് കയറ്റി. ആറുമാസങ്ങൾക്ക് മുമ്പ് അവരുടെ ഭർത്താവ് പിണങ്ങിപ്പോയി എന്നൊക്കെ പറയപ്പെടുകയുണ്ടായി. ആ സ്ത്രീയുടെ വീട്ടിൽ വന്ന് ആ കാമുകൻ വലിയ ബഹളം ഉണ്ടാക്കുകയും അതിനെ തുടർന്ന് ആ സ്ത്രീ അടുത്തുള്ള കിണറ്റിലെടുത്ത് ചാടുകയും ഉണ്ടായി. ഈ ചാടിയ പ്രശ്നത്താൽ അയലത്തുകാർ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ വിളിച്ചു. പാവപ്പെട്ട നമ്മുടെ കേരള ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെല്ലാവരും വന്നു. മാനസിക പരിഗണന പോലെ അവർ ചാടി കിണറ്റിനകത്തിറങ്ങി ഈ സ്ത്രീയെ പൊക്കി വലിച്ച് കയറ്റാൻ തുടങ്ങുകയൊക്കെ ചെയ്തു. ആ സമയത്ത് ഈ കാമുകൻ എന്ന് പറഞ്ഞ അദ്ദേഹം ഈ കിണറ്റിൻ്റെ നാലീറ്റൊക്കെ കിടന്ന് വെട്ടമടിച്ചു കൊടുക്കുകയും മൊബൈൽ ഉപയോഗിക്കുകയും ചെയ്ത് താഴോട്ട് മൊബൈലിൻ്റെ വെട്ടമടിക്കുന്ന കൂട്ടത്തിൽ ആ ചുടുകട്ട കൊണ്ട് കെട്ടിയ ആ കിണറ്റിൻ്റെ ആളോടിയുടെ തൂണിൽ കൈകൊണ്ട് പിടിക്കുകയും പിടിച്ച് ആ തൂണോടുകൂടി ആ കാമുകൻ താഴെ വീഴുകയും ചെയ്ത ഒരവസ്ഥയാണ് ഉണ്ടായത്. അപ്പോഴേക്ക് ആ കാമുകി എന്ന് പറയുന്ന സ്ത്രീ, ചാടിയ സ്ത്രീ മരണപ്പെട്ടിട്ടില്ലായിരുന്നു. അവരെ പിടിച്ച് കയറ്റാനുണ്ടാ പിടിച്ച് കിണറ്റിൽ നിന്ന് കയറ്റി കൊണ്ടുവരാനുള്ള ഭയങ്കരമായ ഒരു ഉത്തരവാദിത്വത്തിലാണ് നമ്മുടെ ഉദ്യോഗസ്ഥർ, കേരള ഫയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥൻ, ഒരു നല്ല മനുഷ്യൻ, അദ്ദേഹം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഈ തൂൺകട്ടി അദ്ദേഹത്തിൻ്റെ തലയിൽ പതിക്കുകയും ഈ കാമുകൻ തൊടിയിലടിച്ച് വീഴുകയും ചെയ്തു. വീണ് അതിനുശേഷം കാമുകിയുടെ ശരീരത്തിലൂടെയാണ് ഈ കാമുകൻ വീണത്. ആ അത് ആ പെണ്ണ് വെള്ളം കുടിച്ച് മരണപ്പെടുകയും ചെയ്തു. ഈ ഒരു ദാരുണ അന്ത്യം ഞാൻ ഇവിടെ E S I Parippally E S I medical കോളേജിൽ വെച്ച് ഈ സ്ത്രീയുടെയും ഈ മരണപ്പെട്ട നമ്മുടെ പോലീസ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ്റെ ബോഡിയും എനിക്ക് കാണാനിടയായി. അത് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കാൻ പറ്റും. പക്ഷേ നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഭൂമിയിൽ, ഈ കേരളത്തിൽ ഒരുപാട് കാമുകി കാമുകന്മാർ ഉടലെടുക്കുന്നുണ്ട്. സ്വന്തം ഭർത്താവിനെ ഉപേക്ഷിച്ച് പോകുന്ന കാമുകിമാർ കാണുന്നുണ്ട്. പത്തിരുപത്തിനാല് വയസ്സുള്ള കാമുകന്മാർ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് മദ്യത്തിന് അഡിക്റ്റായി ഏതെങ്കിലും സ്ത്രീകളുടെ പിറകിൽ പോകുന്ന ഒരു പ്രവണതയുണ്ട്. ഈ പ്രവണതയിൽ വരുമ്പോൾ ഈ കാണുന്ന ഈ കുടുംബിനിയായ സ്ത്രീകൾ ഒന്ന് ആലോചിക്കണം, നിങ്ങളെക്കൊണ്ട് എത്ര കുടുംബങ്ങളാണ് നശിച്ചു പോകുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ച് ഇതിനൊരു സൊല്യൂഷൻ ഇനിയുള്ള തലമുറയെങ്കിലും ഒന്ന് കീപ്പ് ചെയ്ത് ഒന്ന് പോകാൻ സാധിച്ചാൽ ഏറ്റവും വലിയൊരു പുണ്യമായി തീരും. ഈ നാട്ടിൻ്റെ ശാപം ഒന്ന് അവസാനിക്കും. Okay, bye.